നമസ്കാരം. കേരള cricket ലീഗിൻ്റെ രണ്ടാം സീസൺ കാര്യവട്ടത്ത് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആദ്യ പന്ത്രണ്ട് മത്സരങ്ങൾ കഴിഞ്ഞപ്പോൾ പ്ലേ ഓഫിലേക്ക് കടക്കുന്ന ടീമുകൾ ആരെന്നുള്ളത് സംശയത്തിലിരിക്കുകയാണ്. എല്ലാ ടീമുകൾക്കും ഒരുപോലെ സാധ്യത നിലനിൽക്കുന്ന ടൂർണമെൻറ്റിൽ ആദ്യ പന്ത്രണ്ട് മത്സരങ്ങൾ കഴിയുമ്പോൾ താരങ്ങളുടെ പെർഫോമൻസ് എത്രത്തോളമുണ്ട്, നമുക്ക് അതിനെ പറ്റിയാണ് ഇന്ന് അവിടെ സംസാരിക്കുന്നത്. നമ്മളോടൊപ്പം ഉള്ളത് മഹേഷ് ഏട്ടനും അതുപോലെ തന്നെ ഷർഫൂക്കയാണ്. അപ്പം മഹേഷ് ഏട്ടൻ, നമുക്കറിയാം കൊച്ചി ഈ പ്രാവശ്യം താരലേലത്തിലെത്തിയപ്പോൾ ആദ്യം പർച്ചേസ് ചെയ്യാൻ വേണ്ടി ഒരു പ്രൈം ടാർഗറ്റാക്കി വെച്ചിട്ടുള്ളത് sanju samson ആയിരുന്നു. അതുപോലെ തന്നെ അവർ പർച്ചേസ് ചെയ്യുകയും ചെയ്തു. sanju samson വരവോടുകൂടി എത്രത്തോളം കെ സി എല്ലിന് ഒരു ഫേസ് ലിഫ്റ്റിംഗ് കിട്ടിയിട്ടുണ്ട് ഈ ഒരു സീസണിൽ?
യഥാർത്ഥത്തിൽ സഞ്ജു സഞ്ജു എന്ന് പറയുന്ന ബ്രാൻഡ് അത് കെ സി എല്ലുമായിട്ട് ഒരുമിച്ച് ചേരുമ്പം ശരിക്കും കേരള ക്രിക്കറ്റിൻ്റെ ഒരു മൂല്യം വല്ലാതെ കൂടി എന്ന് തന്നെ നമുക്ക് പറയാം. കാരണം നമ്മളിപ്പോൾ നാഷണൽ മീഡിയയിലെ വാർത്തകളാണെങ്കിൽ അല്ലെങ്കിൽ ഇന്ത്യയിലുടനീളമുള്ള ആ വാർത്തകൾ നമ്മളെടുത്ത് പരിശോധിക്കുമ്പം അതിനകത്ത് സഞ്ജു സാംസന്റെ സെഞ്ചുറി ഉണ്ട്, അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് ഉണ്ട്, അദ്ദേഹം കഴിഞ്ഞ രണ്ട് മത്സരങ്ങളടിച്ച സിക്സറിനെ കുറി കുറിച്ചുണ്ട്. അതെല്ലാം പ്രതിപാദിക്കുന്നത് കേരള cricket ലീഗിനെ കുറിച്ച് കൂടിയാണ്. അപ്പോൾ സഞ്ജുവിൻ്റെ വരവ് എന്ന് പറയുന്നത് വല്ലാത്തൊരു മൂല്യം ഈ പറയുന്ന നമ്മുടെ കേരള cricket ലീഗിൻ്റെ രണ്ടാം സീസണ് വന്നിട്ടുണ്ട്. അത് അതിൻ്റെ ഒരു ബ്രാൻഡിങ് എന്നുള്ള രീതിയിലാണ്. അതിനപ്പുറത്തേക്ക് സഞ്ജുവിൻ്റെ ആ ഒരു സാന്നിധ്യം അത് ഒപ്പം കളിക്കുന്ന താരങ്ങളിലും നമുക്കത് പ്രകടമായിട്ട് കാണാൻ സാധിക്കുന്നു. പ്രത്യേകിച്ച് കൊച്ചിയുടെ താരങ്ങളിൽ നമ്മൾ കഴിഞ്ഞ മത്സരങ്ങളിലൊക്കെ കണ്ടല്ലോ, കൊല്ലവും കൊച്ചിയും തമ്മിലുള്ള ഒരു മത്സരത്തിൻ്റെ അവസാനം ആഷിഖ് എന്ന് പറയുന്ന താരം അവസാന പന്തിൽ സിക്സർ അടിപ്പിച്ച് കളി ജയി ജയിച്ച ആ മത്സരം. ആ മത്സരത്തിന് ശേഷം ആഷിഖിനോട് മാധ്യമപ്രവർത്തകരായ പലരും ചോദിച്ചപ്പം ആഷിഖ് പറഞ്ഞത് സഞ്ജു സാംസൺ അദ്ദേഹത്തിന് നൽകിയ പിന്തുണയാണ്. അപ്പം അതൊരു വല്ലാത്ത എനർജിയാണ്. സഞ്ജുവിനെ പോലെ ഒരു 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 പ്ലെയർ ഒപ്പം നിന്ന് കളിക്കുന്നു എന്നുള്ളത് എതിർ ടീമിലും അദ്ദേഹത്തിനെതിരെ പന്തെറിയുന്ന ആളുകളിലും അതേ വീറും വാശിയും വരുന്നു. ആകത്തുക എന്ന് എനിക്ക് തോന്നുന്നത് സഞ്ജുവിൻ്റെ വരവ് ആഗോളതലത്തിൽ തന്നെ നമ്മുടെ കേരള ക്രിക്കറ്റിൻ്റെ സീസൺ ടുവിനെ ഉയർത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്.
അതുപോലെ തന്നെ സഞ്ജു ഏഷ്യ കപ്പിൻ്റെ സ്ക്വാഡിലേക്ക് ഇടം പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ സഞ്ജുവിൻ്റെ പൊസിഷൻ എവിടെയായിരിക്കും എന്നുള്ളത് ഭയങ്കര ഒരു ഡിസ്കഷനാണ്. അപ്പോൾ ഇതൊരു സ്റ്റേറ്റ്മെൻറ്റ് പോലെയാണോ? ആദ്യ ആദ്യ രണ്ട് മത്സരങ്ങളിൽ മോശം ഫോമിലേക്ക് പോയപ്പോൾ ഭയങ്കര വിമർശനങ്ങൾ വന്നിരുന്നു, ഈ താരമായിരിക്കുമോ ഏഷ്യ കപ്പിൽ കളിക്കാൻ പോകുന്നത്. പക്ഷേ പിന്നെയുള്ള മത്സരങ്ങളിൽ ഒരു സെഞ്ചുറി നമ്മൾ കണ്ടു, വീണ്ടും ഒരു അർദ്ധ സെഞ്ചുറി ആയിരുന്നു. അപ്പോൾ സഞ്ജുവിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻ്റ് ആണോ എനിക്കും ഓപ്പണിങ്ങിലൊരു അവസരം ഞാനും അർഹിക്കുന്നു എന്നുള്ള നിലക്ക്?
ആ സ്ഥാനം എനിക്ക് അർഹിച്ചതാണ് എന്ന് ഉറപ്പിച്ച് പറയുക എന്നതാവും അതിൽ ശരി. കാരണം സഞ്ജുവിനെ പോലെ എന്താ പറയുക, സഞ്ജു ടീമിലേക്ക് എത്തിയപ്പോൾ തന്നെ നമ്മളിൽ പലരും ആശങ്ക പറഞ്ഞിട്ടുണ്ട്, ഏതാ സഞ്ജുവിന് പകരം ഗില്ലിറങ്ങുമോ, വിക്കറ്റ് ഓപ്പണിംഗ് റോളിലേക്ക് ഗില്ല് വരുമോ, അങ്ങനെ ഗില്ലിറങ്ങിയാൽ സഞ്ജുവിന് സ്ഥാനമുണ്ടാകുമോ, സഞ്ജുവിന് സ്ഥാനമില്ലെങ്കിൽ അവിടെ ജിതേഷ് വരുമോ, സഞ്ജു പുറത്തിരിക്കേണ്ടി വരുമോ എന്നുള്ള ആശങ്ക cricket പ്രേമികളെ പോലെ തന്നെ നമുക്കും ഉണ്ട്.
ഓപ്പണിംഗ് റോൾ
അതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷേ ആ ആശങ്കയ്ക്കൊന്നും യാതൊരു സ്ഥാനവും നൽകേണ്ടതില്ല എന്ന് സഞ്ജു ബാറ്റ് കൊണ്ട് മറുപടി പറയുന്നതാണ് നമ്മൾ കാണുന്നത്. കാരണം ഇപ്പം വിമർശകർക്ക് വേണമെങ്കിൽ ഒന്നുകൂടി കടന്നു പറയാം, കേരള cricket ലീഗല്ലേ, പുതിയ ലീഗല്ലേ, താരതമ്യേന എന്താ പറയുക, പുതുമുഖങ്ങളായ ബൗളർമാരല്ലേ എന്നൊക്കെ പറയാം. പക്ഷെ നമ്മൾ ഈ കളി കാണുന്നുണ്ടല്ലേ ഷർഫുദ്ദീൻ, I P എല്ലിനെ വെല്ലുന്ന കളികൾ പോലും നമ്മളെ മുന്നിൽ യാഥാർത്ഥ്യമായി നിൽക്കുകയാണ്.
അതെ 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 നല്ല മത്സരം.
സഞ്ജുവിനെതിരെ എറിയുന്ന പന്തേറുകാർ എന്ന് പറയുന്നത് നല്ല ഉഗ്രൻ ബൗളേഴ്സാണ്. ഒരു പക്ഷേ ലോകോത്തര നിലവാരമുള്ള നമ്മുടെ ഇന്ത്യൻ ബൗളേഴ്സിനോട് കിടപിടിക്കുന്ന ബൗളർമാരുടെ നിരയുണ്ട് നമ്മുടെ കേരളത്തിലെ താരങ്ങൾക്ക്. അപ്പം അവരിൽ പലരുമാണ് സഞ്ജുവിനെതിരെ പന്തെറിയുന്നത്. ഇത് കൃത്യമായൊരു സ്റ്റേറ്റ്മെൻറ്റ് തന്നെയാണ് ഫസി. അതായത് ആ സ്ഥാനം അത് എനിക്കിങ്ങ് തന്നേക്കൂ എന്ന് ബാറ്റ് കൊണ്ട് പറയുകയാണ് സഞ്ജു.
ഇപ്പോൾ I P എല്ലിനോട് കിടപിടിക്കുന്ന ആവേശം ഈ ഒരു ടൂർണമെൻറ്റിൽ നമ്മൾ കണ്ടു. കൊല്ലവും കൊച്ചിയുള്ള മത്സരം ഇരുന്നൂറ് പ്ലസ് റണ്ണ് ചേസ് ചെയ്യുന്നു, അതൊരു സെഞ്ചുറിയോട് കൂടി സഞ്ജു ഫിനിഷ് ചെയ്യുന്നു. ആ ഒരു മത്സരം ഭയങ്കരമായിട്ട് കോമ്പറ്റീഷൻ. അതുപോലെ തന്നെ ബോളേഴ്സിൻ്റെ പ്രകടനങ്ങൾ, അതിലപ്പുറത്തേക്ക് ഒരുപാട് ഓൾറൗണ്ടേഴ്സ് ഈ ഒരു ടൂർണമെൻറ്റിൽ ഓൾ ഔട്ട് കളിക്കുന്നുണ്ട്. ബാറ്റ് കൊണ്ടും ബോൾ കൊണ്ടും ഒരേപോലെ സ്പെഷ്യലൈസ് ചെയ്യുന്ന ആഷിക്കിനെ പോലുള്ളവർ ഒരു സൈഡിൽ ഫിനിഷ് ചെയ്യുമ്പോൾ ടോപ്പ് വിക്കറ്റ് ടേക്കേഴ്സിൽ ആഷിക്കൊക്കെ. ഓൾറൗണ്ടേഴ്സിൻ്റെ ഒരു ഒരു പ്രകടനം എത്രത്തോളം ഉണ്ടായിരുന്നു ഈ ടൂർണമെൻറ്റിലുടനീളം?
നമ്മൾ ഇത്തവണത്തെ ഈ പ്രീമിയർ ലീഗിൽ ഇത്തവണത്തെ കെ സി എൽ നമ്മൾ പരിശോധിക്കുമ്പോൾ അതിൽ ഒരുപാട് ഓൾറൗണ്ടർമാരുണ്ട്.
കെ സി എൽ
അതിൽ പ്രധാനമായിട്ട് തന്നെ നമുക്ക് സഞ്ജുവിൻ്റെ ബ്രദർ സാലി സാംസണെ പറയാം. സാലി സാംസൺ ബാറ്റിങ്ങിൽ പെർഫോം ചെയ്യുന്ന അതുപോലെ തന്നെ ബോളിങ്ങിലേക്ക് വരുമ്പം ബോളിങ്ങിലും മികച്ച പ്രകടനം നടത്തുന്നുണ്ട്. അത് കൊച്ചി ബ്ലൂ ടൈഗേഴ്സിന് നല്ല രീതിയിൽ ഗുണം ചെയ്തിട്ടുമുണ്ട് ഇതുവരെയുള്ള പ്രകടനം വിലയിരുത്തുമ്പോൾ. അതേപോലെ നേരത്തെ പറഞ്ഞ ആഷിഖിൻ്റെ കാര്യം പറഞ്ഞു. ആഷിഖ് ബാറ്റിങ്ങിൽ നല്ല രീതിയിൽ ഫിനിഷറുടെ റോൾ കൈകാര്യം ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ആഷിഖ് ബോളിങ്ങിലേക്ക് വന്നാൽ വിക്കറ്റ് എടുത്തിട്ട് വിക്കറ്റ് വേട്ടക്കാരിലും ആഷിഖ് ആദ്യ ഫൈവിൽ വരുന്നുണ്ട്.
മുൻപന്തി
അത്തരത്തിൽ ഓരോ ടീം എടുക്കാം. ഇനി കൊല്ലം സൈലേഴ്സ് എടുക്കുകയാണെങ്കിൽ ആ ടീമിലുമുണ്ട് മികച്ച അമലേജി പോലെയുള്ള നല്ല ഓൾറൗണ്ടർമാരുണ്ട്.
അമലേജ് കാലിക്കറ്റിൻ്റെ
കൊല്ലം കൊല്ലം ഓൾറൗണ്ടർമാരെ കൊണ്ടൊരു
അതെ, ഷറഫ്
നിറഞ്ഞൊരു ടീമാണ്.
ടീമാണെന്ന് തന്നെ പറയാം.
ഷറഫുദ്ദീൻ ഉണ്ട്, ബിജു നാരായണൻ, മികച്ച
ഷർഫുദ്ദീൻ, ബിജു നാരായണൻ,
ഏഡൻ ആപ്പിൾ ടോം പോലുള്ള പ്ലേയേഴ്സ്,
ഓൾറൗണ്ടർമാർ.
ഈതൻ ആപ്പിൾട്ടം,
അത്തരത്തിൽ ഓൾറൗണ്ടർമാരെ മികച്ച എല്ലാ ടീമുകളും ഈ ഓൾറൗണ്ടർമാരെ വെച്ചിട്ട് തന്നെയാണ് ടീം ബിൽഡ് ചെയ്യുന്നതും കളിക്കുന്നതും. അത് അവർ ഒരു സ്ട്രാറ്റജി ആയിട്ട് തന്നെ കാണണം. കാരണം ഇപ്പം ലോവർ ഓർഡർ ബാറ്റിങ്ങിൽ കാര്യമായി ടോപ്പ് ഓർഡർ ബാറ്റ്സ്മാൻമാർ പെട്ടെന്ന് പുറത്തായാലും ഈ മിഡിൽ ഓർഡറിലും ലോവർ ഓർഡറിലും ഫിനിഷറുടെ റോളിലേക്ക് ഈ ഓൾറൗണ്ടർമാരെ അവരെ എത്തിക്കുന്നുണ്ട്. അപ്പോൾ അതവർക്ക് മത്സരം വിജയിക്കാൻ കാരണമാകുന്നു. കാരണം ഇതുവരെയുള്ള മത്സരം പരിശോധിക്കുമ്പോൾ എല്ലാം ഒരു അവസാന ഓവർ ത്രില്ലറിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ അതുവരെ മത്സരം കൊണ്ടുപോകുമ്പോൾ ഈ ഏഴാമതും എട്ടാമതുമൊക്കെ ഇറങ്ങുന്ന കളിക്കാരുടെ ഒരു പെർഫോമൻസ് അതിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ അത്തരത്തിൽ ഈ ഓൾറൗണ്ടർമാരുടെ പ്രകടനം ഈ സീസണിൽ മികച്ച രീതിയിൽ നിലനിൽക്കുന്നുണ്ട്.
നമ്മളെ കോഴിക്കോടിൻ്റെ അഖിൽ സ്കറിയ
അഖിൽ സ്കറിയ വിക്കറ്റ് വേട്ടക്കാരിൽ
അഖിൽ സ്കറിയ പറയാൻ വിട്ടുപോയ കാര്യം.
അസാധ്യമായ ബോളറാണ് അഖിൽ സ്കറിയ.
അതെ അതെ,
വിക്കറ്റ് വേട്ടക്കാരിൽ മുന്നിലാണ്. ബാറ്റിങ്ങിലും അതേപോലെ പ്രകടനം കാഴ്ചവെക്കുന്നൊരു
ബാറ്റിങ്ങിൽ വെടിക്കെട്ട് വേണം.
അതെ അതെ
പ്രത്യേകിച്ച് കോഴിക്കോടിൻ്റെ ഒരു പ്രകടനം എടുക്കുമ്പോൾ അതിൽ അഖിൽ സ്കറിയാണ് ഇതുവരെയുള്ള ഒരു പെർഫോമൻസ് നോക്കുമ്പോൾ മുന്നിൽ നിൽക്കുന്നത്.
അതെ
അതുപോലെ തന്നെ ഈ ഒരു സീസണിൽ സഞ്ജു സാംസണിനെ പോലെ തന്നെ താരലേലത്തിൽ വലിയൊരു പേരായിരുന്നു വിഷ്ണു വിനോദ്.
അതെ അതെ.
കഴിഞ്ഞ വർഷം തൃശ്ശൂരിന് വേണ്ടി കളിച്ച താരത്തെ ഈ വർഷം കൊല്ലം ടീമിലേക്ക് എത്തിക്കുന്നു, സച്ചിൻ ബേബിയോടൊപ്പം ഓപ്പൺ ചെയ്യുന്നു.
ഉം. ഉം.
പക്ഷേ ആദ്യ രണ്ട് മത്സരങ്ങളിൽ വളരെ നിരാശപ്പെടുത്തിയൊരു പ്രകടനം വരുന്നു.
ഉം, ഉം, ഉം.
പിന്നീട് അങ്ങോട്ടേക്ക് നമ്മൾ കണ്ടത് വിഷ്ണു വിനോദിൻ്റെ ഹാർഡ് ഹീറ്റിങ്ങിൻ്റെ പവറാണ്.
അതെ അതെ.
ആള് തൊണ്ണൂറിന് മേലെ കൊച്ചിക്കെതിരെ അടിക്കുന്നു, വീണ്ടും ഒരു അർദ്ധ സെഞ്ചുറി വരുന്നു.
ഉം.
എങ്ങനെയുണ്ട് വിഷ്ണു വിനോദ് എന്നുള്ള പ്ലെയർ? ആൾ I P L ഒരു ചാൻസ് അർഹിക്കുന്നു എന്നുള്ളത് ഈ ഒരു ബാറ്റിങ്ങിലൂടെ കാണിക്കുന്നുണ്ടോ?
അതെ അതെ. ഈ ഇപ്രാവശ്യം കൊല്ലം നിലവിലെ ചാമ്പ്യന്മാരാണ്. അപ്പോൾ കൊല്ലം ടീം ഇത്തവണ പ്രധാനമായിട്ടും അവർ പറഞ്ഞിരുന്നത് ഞങ്ങൾ വിഷ്ണു വിനോദിനെ ഈ ടീമിലേക്ക് എത്തിച്ചതോടുകൂടി ഞങ്ങൾ കുറച്ചുകൂടി സ്ട്രോങ് ടീമായി എന്നുള്ള രീതിയിലാണ് അവർ ആദ്യം തന്നെ ഒരു അവകാശവാദം ഉന്നയിച്ചത്. പക്ഷേ മത്സരം തുടങ്ങിയപ്പോൾ നമ്മൾ കണ്ടത് ഫസ്റ്റ് മാച്ചിൽ ഫസ്റ്റ് ഒന്ന് രണ്ട് മത്സരങ്ങളിൽ വിഷ്ണു വിനോദ് അത്ര സിംഗിൾ ഡിജിറ്റിൽ പുറത്തായി.
സിംഗിൾ ഡിജിറ്റിൽ പുറത്താവുന്നു,
എന്നാൽ മൂന്നാമത്തെ മത്സരത്തിൽ ശക്തമായ ഒരു കംബാക്കാണ് വിഷ്ണു നടത്തിയത്. മാത്രമല്ല ഹിറ്റിംഗ് എബിലിറ്റിയാണ് എടുത്തു പറയേണ്ടത്. പവർ പ്ലേയിലാണെങ്കിലും ഇനിയിപ്പം അവസാനത്തിലേക്കാണെങ്കിലും ഒരു ഫിയർലെസ് ബാറ്റിംഗ് ആണ് വിഷ്ണു ഇതുവരെ നടത്തിയത്. അത് ഓരോ ഏത് ബോളർമാർ എതിരാളികളുടെ എല്ലാം ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള മികച്ച ബാറ്റിംഗ് പ്രകടനം തന്നെയാണ്. മാത്രമല്ല I P എല്ലിലേക്ക് വരികയാണെങ്കിൽ ഇത്തവണ വിഷ്ണു വിനോദിന് കാര്യമായിട്ട് അവസരം കിട്ടിയില്ല, കാര്യമായിട്ടെന്നല്ല ഇത്തവണ അവസരം തന്നെ ലഭിച്ചിട്ടില്ല.
അവസരങ്ങളെ കിട്ടിയിട്ടില്ല,
അപ്പോൾ അത് പ്രത്യേകിച്ച് ഈ കെ പി എൽ വരുമ്പം ഇത് നല്ല ഒരു ചാൻസാണ് പ്രത്യേകിച്ച് വിഷ്ണു വിനോദിന്. ഇനി അടുത്തുള്ള സീസൺ സീസണിൽ I P എല്ലിൽ ഇനി പഞ്ച പഞ്ചാബ് റിലീസ് ചെയ്താലും മറ്റു വേറെ ഏതെങ്കിലും ഒരു ഫ്രാഞ്ചൈസി താരത്തെ ലേലത്തിലെടുക്കാനുള്ള എല്ലാ സാധ്യതയുണ്ട്.
എടുക്കാൻ
അതിൽ പ്രത്യേകിച്ച് ഹിറ്റിംഗ് എബിലിറ്റി തന്നെയാണ്. ഏത് ഷോട്ടും കളിക്കാൻ വിഷ്ണു വിനോദിന് കഴിയുമെന്ന് തെളിയിച്ചിട്ടുണ്ട്. കാരണം മുപ്പത്തിരണ്ട് പന്തിൽ എഴുപത് ഒക്കെയാണ് ഓരോ മത്സരത്തിലും വിഷ്ണു വിനോദ് നേടുന്നത്. തുടർച്ചയായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ആ ഫോമിൽ തുടരുന്നുണ്ട്. അത്തരത്തിൽ വിഷ്ണു വിനോദിനെ ടീമിലേക്ക് എടുത്തത് പ്രത്യേകിച്ച് കൊല്ലം സെയിലേഴ്സിനെ സംബന്ധിച്ച് മികച്ചൊരു നേട്ടമായിട്ട് തന്നെയാണ് അവർ കാണുന്നത്. അതുപോലെ തന്നെ ആണ് സച്ചിൻ ബേബിയുടെ കാര്യം. സച്ചിൻ ബേബി കഴിഞ്ഞ സീസണിലെ ടോപ്പ് സ്കോററാണ്. പക്ഷേ ഈ സീസണിലേക്ക് വരുമ്പോഴും സച്ചിൻ ബേബി ആ ഒരു ഫോം കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. മിഡിൽ ഓർഡറിലാണ് ഇറങ്ങുന്നതെങ്കിലും പല മത്സരങ്ങളിലും സച്ചിൻ ബേബിയുടെ ഒരു ഇമ്പാക്റ്റ് മത്സര വളരെ ക്രൂഷ്യലായിട്ടുള്ളൊരു ഇമ്പാക്റ്റിനാണ് സച്ചിൻ ബേബി നടത്തിയത്.
ഭയങ്കര ക്രൂഷ്യലാണ്.
അത്തരത്തിൽ ഈ സീസണിലെ ഇപ്പോൾ ഇതുവരെയുള്ള പ്രകടനം നടത്തുമ്പം അത്തരത്തിൽ ഇപ്പം നമ്മൾ I P L കളിച്ച പ്ലേയേഴ്സ് ആണെങ്കിലും ഇൻ്റർനാഷണൽ പ്ലേയേഴ്സ് ആണെങ്കിലും ഡൊമസ്റ്റിക്കിൽ കളിക്കുന്ന പ്ലേയേഴ്സ് ആണെങ്കിലും ഒക്കെ ആ രീതിയിൽ മികച്ച പ്രകടനം തന്നെ ഇതുവരെ പുറത്തെടുത്തിട്ടുണ്ട്.
അതുപോലെ തന്നെ
കൊല്ലം അതിൽ കൂട്ടിച്ചേർത്ത് പറയണ കൊല്ലം കണ്ടത് പഞ്ചാബും ഹൈദരാബാദും കണ്ടില്ല എന്ന് കൂടെ പറയണം.
ഇല്ല, കൊല്ലം
അതെ അതെ അതെ.
കാരണം
ഈ പ്രാവശ്യം ഏറ്റവും ഓല് പറഞ്ഞിട്ട് നമ്മൾ പ്രീ മാച്ചിൽ നമ്മളോട് സംസാരിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓപ്പണിങ്ങിൽ പല കോമ്പിനേഷൻസ് കഴിഞ്ഞ പ്രാവശ്യം ട്രൈ ചെയ്തു, പക്ഷേ ഇപ്രാവശ്യം ഒരു പെർഫെക്റ്റ് ഓപ്പണർ ഞങ്ങൾക്ക് വേണമായിരുന്നു, അതുകൊണ്ട് ഞങ്ങൾ വിഷ്ണുവിന് പോയി എന്നുള്ളതാ.
കറക്റ്റ് പിക്ക് ചെയ്താ ഭയങ്കര അത്ഭുതം തോന്നുന്നു കേട്ടോ. കാരണം വിഷ്ണു വിനോദിന് എന്തുകൊണ്ട് I P L ഒരു അവസരം കൃത്യമായിട്ട് കൊടുത്തിട്ടില്ല എന്ന് നമ്മൾ അത്ഭുതപ്പെടുക.
ഫ്രാഞ്ചൈസി.
കാരണം ടീമിലെത്തി പലപ്പോഴും ടീമിൻ്റെ ഇലവനിൽ കയറി പറ്റാതെ ടീമിനൊപ്പം എന്താ പറയുക നെറ്റ്സിൽ കളിക്കുന്ന ഒരു താരം എന്നുള്ള രീതിയിൽ അദ്ദേഹത്തെ കൊണ്ടു നടക്കേണ്ട ഒരു താരം പോലുമല്ല വിഷ്ണു വിനോദ്.
അതെ അതെ.
സഞ്ജു സാംസണോളം തന്നെ കേരളം ട്രീറ്റ് ചെയ്യേണ്ട ഒരു പേരാണ്, അല്ലെങ്കിൽ കേരളത്തിന് പുറത്ത് ഇന്ത്യൻ cricket ട്രീറ്റ് ചെയ്യേണ്ട ഒരു പേരാണ് വിഷ്ണു വിനോദും സച്ചിൻ ബേബിയും.
പ്ലെയറാണ് സച്ചിൻ ബേബി.
സച്ചിൻ ബേബി നോക്കൂ, നിങ്ങൾ ഹൈദരാബാദിൻ്റെ I P L ഹൈദരാബാദിൻ്റെ പ്രൊമോഷൻ വീഡിയോസ് ശ്രദ്ധിച്ചാൽ മതി.
ഉം.
അവരുടെ എല്ലാ പ്രൊമോഷൻ വീഡിയോസിലും അവരുടെ ഒരു അഗ്രസീവ് ഫേസ് ആയിട്ട് അവർ കാണിക്കുന്നത് സച്ചിൻ ബേബിയാണ്.
ഉം, അതെ,
പക്ഷെ ഒരൊറ്റ കളിക്ക് പോലും സച്ചിൻ ബേബി ഇറക്കിയിട്ടില്ല എന്നുള്ള വളരെ സങ്കടകരമായ കാര്യം.
കളത്തിലിറക്കിയില്ല,
നിതീഷ് കുമാർ റെഡ്ഡിയെ പോലുള്ള താരങ്ങൾ നിരന്തരം
ഫ്ലോപ്പായിരുന്നു.
ഫ്ലോപ്പാണ്
ഫെയിലായിക്കൊണ്ടിരിക്കുമ്പോഴും സച്ചിൻ ബേബിക്ക് ഒരു പരീക്ഷണത്തിന് മുതിർന്നില്ല എന്നുള്ളത് സങ്കടകരമാണ്.
ഉം.
പക്ഷേ അടുത്ത സീസൺ ഇതായിരിക്കില്ല.
ഉം.
ഷർഫു ഫസി നിങ്ങൾ എഴുതി വെച്ചോ, അടുത്ത സീസൺ I P L ഇതായിരിക്കില്ല. കേരളത്തിൻ്റെ കൃത്യമായിട്ടുള്ള അടയാളം അതിനകത്തുണ്ടാകും. ഞാൻ ഇപ്പോഴേ പറയുന്നു, അതിനകത്ത് ചില്ലറ പേരുകളല്ല ഉണ്ടാവുക.
അതെ അതെ,
നമ്മൾ സഞ്ജു സാംസണിൽ ഒതുങ്ങില്ല, സച്ചിൻ ബേബിയിലും വിഷ്ണു വിനോദിലും ഉറങ്ങി നമ്മൾ ഒതുങ്ങില്ല. അതിനപ്പുറത്തേക്ക് അഹമ്മദ് ഇമ്രാൻ്റെ പേരുണ്ട്, സൽമാൻ നിസാറുണ്ട്, മുഹമ്മദ് അസറുദ്ദീനുണ്ട്. നമ്മൾ ഈ പറയുന്ന പുതുതല ആഷിഖ് മുതൽ
ആഷിഖ് മുതൽ.
ആഷിഖ്, അജ്നാസ് വരെ.
അജിനാസ് മുതൽ അഖിൽ സ്കറിയ വരെയുള്ള താരങ്ങളെ നമുക്ക് പല കുപ്പായത്തിലും കണ്ടാൽ പോലും നമ്മൾ അത്ഭുതപ്പെടാനില്ല.